ഇപ്പോൾ ഞങ്ങൾ സംയുക്ത ട്രേഡ് യൂണിയന്റെ ഭാരവാഹികളായിട്ട് DSPയോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനം പറഞ്ഞത് വെച്ചാൽ ഈ അന്വേഷണ വിധേയമായ ഉദ്യോഗസ്ഥനെ തൽക്കാലം ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യാനും മേലുദ്യോഗസ്ഥന്റെ തീരുമാനപ്രകാരം ഇതിനുള്ള മറ്റുള്ള കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണിച്ചിട്ട് അതിനുള്ള നടപടി സ്വീകരിക്കാനുള്ള ഉറപ്പ് DSP തന്നിട്ടുണ്ട്.
എന്താ ഇപ്പൊ നിങ്ങളുടെ ആരോപണം എന്താണ്?
ആരോപണം നമ്മൾ ഇവിടെ ആരോപിച്ചെന്ന് പറഞ്ഞെങ്കിൽ ഇയാളെ വണ്ടി പിടിച്ചിട്ട് 5 ദിവസമായി വണ്ടി പിടിച്ചു ഇവിടെ കഴിഞ്ഞ വ്യാഴാഴ്ച വണ്ടി പിടിച്ചതാണ്. ആ പിടിച്ച ശേഷം പല കാരണങ്ങൾ പറഞ്ഞ് ഇയാളെ ഇവിടുന്ന് പറഞ്ഞു വിടും. ലാസ്റ്റും 2 ദിവസം മുമ്പ് DSP സാറിൻ്റെ അടുത്ത് വരെ പോയിട്ട് ഈ വ്യക്തി മരിച്ച വ്യക്തി പോയിട്ട് പറഞ്ഞപ്പോൾ DSP പറഞ്ഞു നിങ്ങൾ സ്റ്റേഷനിൽ പോയി ഞാൻ വിളിച്ച് പറയാം ഇവിടുന്ന് പറയാം ഇവിടുന്ന് വിടാം. ഇവിടെ വന്നപ്പോൾ അയാൾ പറഞ്ഞ് പൊല്യൂഷൻ പേപ്പർ കൊണ്ടുവന്നു. അതിൽ 7 മാസമായ പുതിയ വണ്ടിക്ക് എന്ത് പൊല്യൂഷൻ പേപ്പർ എന്ന് പറഞ്ഞ് വീണ്ടും അയാൾ തിരിച്ചു പോയി. അങ്ങനെ ടോർച്ചർ ചെയ്യാണ്. ഇതിനല്ല, ഇയാൾ പല ഡ്രൈവർമാർ പല രീതിയിലും ടോർച്ചർ ചെയ്തുകൊണ്ടുണ്ട്. അതിന് കാസർഗോഡ് സ്റ്റേഷനെ കുറിച്ച് നമുക്ക് നല്ല അഭിമാനമുണ്ട്. നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ അത്ര മാന്യമായിട്ടാണ് നമുക്ക് എല്ലാ സഹകരണം തരുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ ഈ രീതിയിൽ നമ്മളോട് സംസ്ഥ പെരുമാറുന്നത്.
അപ്പൊ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് ഇങ്ങനെ ടോർച്ചർ ഉണ്ടോ നിങ്ങൾ പറയുന്നത്?
ഇത് ടോർച്ചറുണ്ട്, യാതൊരു സംശയമില്ല, ടോർച്ചറുണ്ട്. അയാൾ പറയുന്നുണ്ടല്ലോ, ഫേസ്ബുക്കിൽ പറയുന്നുണ്ടല്ലോ, ഫേസ്ബുക്കിൽ പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെ വാഹനം പിടിച്ചു
അല്ല, രാവിലെ മൂപ്പരെ രാവിലെ തന്നെ കണ്ടിട്ട് രാവിലെ മൂപ്പരെ നമ്മൾ സ്റ്റാൻഡിൽ വന്ന് പറഞ്ഞ് എനിക്ക് വണ്ടി
വണ്ടി പിടി വീട്ടിയിട്ടില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുന്നുള്ളത് അവിടെ സ്റ്റാൻഡിൽ പറഞ്ഞെന്നാ പറയുന്നത്.
സ്റ്റാൻഡിൽ പറഞ്ഞത്.
അതില്ലേ ആ
നിങ്ങൾ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്.
സ്റ്റാൻഡ് എന്നെ വിളിച്ചു, ഓട്ടോ ഡ്രൈവറാണ്, ഞങ്ങൾ അതേ സ്റ്റാൻഡിൽ വെക്കുന്നതാണ് റെയിൽവേ.
പറഞ്ഞിട്ടുണ്ട്.
ആ,
ആട്ടാ കുറച്ച് മുമ്പിൽ വന്നോട്ടാ. ആട്ടാ ആട്ടാ കുറച്ച് മുമ്പിൽ വന്നോട്ടാ.
10 മണിക്ക് മൂപ്പർ വന്നതാണ്.
നിങ്ങളെ പേര്?
10 മണിക്ക് മൂപ്പർ, എൻ്റെ പേര് സാർ, മൂപ്പർ 10 മണിക്ക് വന്ന് പറഞ്ഞതാണ്
ആ,
ടൈറ്റാക്കിയ പോയല്ലടാ.
സ്റ്റേഷനിൽ വണ്ടി തരുന്നില്ല, ഞാൻ അപ്പുറത്ത്. അപ്പോൾ ഞങ്ങൾ ചെയ്യണ്ട, ഞങ്ങൾ നമുക്ക് വൈകുന്നേരം കാണാം. 2 മണിക്കാണ് മൂപ്പർ മൊയിനെ വിളിക്കുന്നത്, ഞങ്ങളത് ചെയ്യും ഫേസ്ബുക്കിലുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യും നമ്മൾ വിചാരിച്ചില്ല.
പോയി നോക്കിയില്ല.
അല്ല, 2 മണിക്ക് പോയി.
അതായത് ഇയാൾ ഫേസ്ബുക്ക് കണ്ടപ്പോൾ ഒരാൾ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറയാണ് ഇത് ഇന്ന പോലെ ഇന്ന ആൾ ലൈവ് ഇട്ടിട്ടുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളെ നമ്പർ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. ഞാൻ വേറെ അടുത്ത് നമ്പർ എടുത്തിട്ട് വിളിച്ച ഫോൺ എടുക്കില്ല. 3 പ്രാവശ്യം ഫോൺ എടുക്കായിരിക്കുമ്പോൾ ഞാനിവിടെ സ്റ്റേഷനിൽ CI സാറിനോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട് സാറേ, ആത്മഹത്യ ഒന്ന് ലൈവ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞ് ആ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വണ്ടി ഞാൻ വിട്ടുകൊടുക്കാൻ ആളോട് വരാൻ പറഞ്ഞ് ഫോൺ തീരെ എടുക്കുന്നില്ല. അത് ഇവൻ ഇയാളെടുത്ത് അതുപോലെ 2 ഡ്രൈവർമാരെടുത്ത് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, ഇന്നപോലെ സംഭവം ഉണ്ടോ നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ റൂം അന്വേഷിച്ച് പോയപ്പോഴാണ് ഇങ്ങനെ സംഭവം ഡോറ് തുറക്കാതെ കാണുമ്പോൾ പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടായത്.
റിക്ഷ എടുത്തോ.
ആ വീഡിയോ.